അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ് വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, പരിശുദ്ധ റമളാനിലെ ഏറ്റവും നിർണായകമായ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ജീവിതയാത്രയിലെ പതിനൊന്ന് മാസത്തേക്കുള്ള ഈമാനിൻ്റെയും തഖ്വയുടെയും ഇഖ്ലാസിൻ്റെയും ഇന്ധനം നിറക്കുന്ന മാസമാണ് പരിശുദ്ധ റമളാൻ. ഈ റമളാൻ മാസത്തിൽ ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ഏറ്റവും കൂടുതൽ ഇന്ധനം നിറക്കാനാകുന്ന പത്തു ദിനങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. റമളാനിലെ അവസാനത്തെ പത്തു ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച ദിനങ്ങളായിരുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തു ദിവസങ്ങളിൽ മറ്റു ദിവസങ്ങളിൽ പരിശ്രമിക്കുന്നതിലേറെ നന്മകളിൽ മുന്നേറുമായിരുന്നു. അവിടുന്ന് രാത്രിയെ ജീവിപ്പിക്കുമായിരുന്നു എന്നാണ് മറ്റൊരു ഹദീസിലുള്ളത്. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റു ശദ്ദ മിഅ്സറഹു വഅഹ്യാ ലൈലഹു വഅൈഖള അഹ്ലഹു. അവസാന പത്തിലേക്ക് പ്രവാചകൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അരയൊന്ന് മുറുക്കിയെടുത്ത് രാത്രിയെ ജീവിപ്പിച്ച് ഇബാദത്തിനു വേണ്ടി കുടുംബത്തെ കൂടി വിളിച്ചുണർത്തി നന്മക്ക് പരിശ്രമിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തു ദിവസങ്ങളിൽ ഇഅ്തികാഫ് ഇരുന്നു കൊണ്ടും ധാരാളം നന്മക്ക് വേണ്ടി പരിശ്രമിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും അധികം പോരിശ ഈ ദിനങ്ങൾക്കുണ്ടായത്? വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രി ഈ ദിവസങ്ങളിൽ ഉൾപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അഥവാ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസമാണ് പ്രതീക്ഷിക്കാനുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. തീർച്ചയായും നിർണിതമായ ഒരു രാത്രിയിൽ നാം ഈ ഖുർആനിനെ ഇറക്കിയിരിക്കുന്നു. എന്താണ് ആ രാത്രിയുടെ പ്രത്യേകത? ഖൈറും മിൻ അൽഫി ഷഹർ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആയിരം മാസത്തേക്കാളും പുണ്യം നിറഞ്ഞ രാവ്. സഹോദരങ്ങളെ, എൺപത്തിമൂന്ന് വർഷം തുടർച്ചയായി നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലം ഒറ്റ രാത്രി കൊണ്ട് തന്നെ നേടാവുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എല്ലാ കാര്യങ്ങളുമായി അള്ളാഹുവിൻ്റെ അനുവാദത്തോടെ മലക്കുകളും മലക്കുകളിൽ പ്രധാനിയായ ജിബ്രീലുമൊക്കെ ഇറങ്ങിവരുന്ന രാത്രിയാണ് ആ ദിവസം. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. നേരം പുലരുവോളം സമാധാനം തളം കെട്ടി നിൽക്കുന്ന രാത്രിയാണ് അത് എന്നർത്ഥം. ഖുർആൻ ഇറങ്ങിയ രാത്രി അനുഗ്രഹീതമായ രാത്രിയാണ്. സൂറത്ത് ദുഖാനിൽ അള്ളാഹു പറഞ്ഞത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്നാണ്. അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് ഈ ഖുർആനിനെ നാം ഇറക്കിയിട്ടുള്ളത് എന്നർത്ഥം. അതിനാൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നത് നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൽതമിസുഹാ ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ.
പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തു ദിവസങ്ങളിൽ നിങ്ങളതിനെ തേടിക്കൊള്ളുക. അവിടുന്ന് പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്രി ലവാഹിരി മിൻ റമദാൻ. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ നിങ്ങളതിനെ പ്രതീക്ഷിക്കുക എന്ന്. സഹോദരങ്ങളെ, ഈ റമദാനിലെ ലൈലത്തുൽ ഖദ്ർ നമുക്കൊരിക്കലും നഷ്ടമാകരുത്. ലൈലത്തുൽ ഖദ്റിൽ നാം നമസ്കരിക്കുന്ന നമസ്കാരം വലിയ പുണ്യകരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൽ വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ രാത്രി നമസ്കാരം നിർവഹിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞുപോയ ചെറുദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തരികയാണ്. മാത്രവുമല്ല, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞത്, ഇന്ന ഹാദ ഷഹ്റ ഖദ് ഹലറക്കും, ഇതാ ഈ മാസം നിങ്ങൾക്ക് ഹാജരായിരിക്കുന്നു. വഫീഹി ലൈല, ഈ മാസത്തിൽ ഒരു രാത്രിയുണ്ട്. ഖൈറും മിൻ അൽഫി ഷഹ്ർ, അത് ആയിരം മാസത്തേക്കാളും പുണ്യമുള്ളതാണ്. മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ല, അത് തടയപ്പെട്ടവന് എല്ലാ നന്മകളും തടയപ്പെട്ടവനാണ്. വലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂമുൻ, അങ്ങേയറ്റത്തെ ദൗർഭാഗ്യവാനല്ലാതെ ലൈലത്തുൽ ഖദറിൻ്റെ നന്മ തടയപ്പെടുകയില്ല എന്നാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് രാത്രിയെ ജീവിപ്പിക്കാൻ നാം സന്നദ്ധരാവുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ.